Crypto എന്ന് പറയുന്നത് ഒരു ഗാംബ്ലിംഗ് ആണോ അതോ വെറും ഒരു ചൂതാട്ടമാണോ, പൈസ ഇട്ട് പൈസ എടുക്കുന്ന ഒരു ഇടപാടാണോ എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ 80% ആളുകളും കരുതിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻ്റർനെറ്റ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഉപയോഗം ആദ്യമായിട്ട് വന്നപ്പോൾ ഹാക്കിങ് പോലെയുള്ള ഒരുപാട് ദുരുപയോഗങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അത് റെഗുലേറ്റർ ചെയ്ത് പ്രോപ്പറായി നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് ഇപ്പോൾ മാറി. അത് എത്രത്തോളം വർഷങ്ങളെടുത്തിട്ടാണ് ആ രീതിയിലേക്ക് ആയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ Crypto കറൻസിയും ഒരു ഇരുതല മൂർച്ചയുള്ള വാള് തന്നെയാണ്. ഇത് നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, മോശം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുമുണ്ട്. നമ്മൾ ഏറ്റവും അധികം മോശമായി തീർന്ന കാര്യങ്ങളാണ് അധികം വായിച്ചു കേൾക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ ചുറ്റുപാടുകളിൽ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ളത്. അതുകൊണ്ട് പൊതുവെ ഒരു നെഗറ്റീവ് ഇമേജാണ് Crypto എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കുണ്ടാവുന്നതും ആളുകളുടെ പൈസ പോയ കാര്യങ്ങളാണ് മിക്കവർക്ക് പറയാനുള്ളതും. എന്നാൽ Crypto കറൻസിക്ക് പിന്നിലുള്ള ടെക്നോളജിയായ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെക്കുറിച്ച് റിലയൻസ് ഗ്രൂപ്പിൻ്റെ ഓണറായ അംബാനി പറയുന്ന ഒരു വാചകമുണ്ട്. I am a firm believer of blockchain technology എന്നാണ്. അതായത് Crypto കറൻസിയെക്കുറിച്ച് എന്തൊക്കെ വാർത്തകൾ വന്നാലും അതിൻ്റെ പിന്നിലുള്ള ടെക്നോളജി അത് ഫ്യൂച്ചർ തന്നെയാണ് എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഈ ടെക്നോളജി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ Crypto വെറും ഒരു ചൂതാട്ടമോ അല്ലെങ്കിൽ പൈസ ഇട്ട് പൈസ എടുക്കുന്ന ഒരു സംവിധാനമോ അല്ല എന്നും Crypto എന്നതിന് റിയൽ ടൈം ഉപയോഗമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ശരിക്കും പറഞ്ഞാൽ 2008 ഏറ്റവും വലിയൊരു സാമ്പത്തിക മാന്ദ്യം ഉണ്ടായ സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയൊരു ബാങ്കായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലേമാൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു ബാങ്ക്. ഈ ബാങ്ക് നിലം പതിക്കുകയുണ്ടായി. അത് വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം അന്ന് ബാങ്കുകളുടെ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് ബാങ്കുകളുടെ ഗ്രാഫ് പകുതിക്ക് നിൽക്കുമ്പോൾ അതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി കാര്യങ്ങളുണ്ടായിരുന്ന ഒരു ബാങ്ക് കൂടുതൽ ഇൻവെസ്റ്റേഴ്സും സാധാരണക്കാരും വിശ്വസിച്ച് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തിയ ഒരു ബാങ്കായിരുന്നു ലേമാൻ. ഈ ബാങ്കിൻ്റെ പതനം മൂലം എത്രയോ ആളുകൾക്ക് ദശലക്ഷക്കണക്കിന് കോടി ഡോളറാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ആ സമയത്ത് കുറച്ച് ജീനിയസ് ആയിട്ടുള്ള ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി, എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് നമ്മൾ അധ്വാനിച്ച് സമ്പാദിക്കുന്ന പൈസ ഒരു ബാങ്കിനെ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടീനെ ഏൽപ്പിക്കണം? ആ ചിന്തയിൽ നിന്നാണ് ലോകത്തിലെ ആദ്യത്തെ peer to peer electronic cash system എന്ന പേരിൽ ബിറ്റ്കോയിൻ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. അതായത് ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ ഏൽപ്പിക്കാതെ നമ്മൾ അധ്വാനിച്ച് സ്വരൂപിക്കുന്ന പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഒരു കോഡ് രൂപത്തിൽ ഒരാൾക്ക് പോലും ഹാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സൂക്ഷിക്കുന്ന ഒരു സംവിധാനം. ഫ്യൂച്ചറിൽ കറൻസിക്ക് പകരമായി മാറാൻ പോകുന്നത് എന്ന പേരിലാണ് ഒരു എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള കോഡ് എന്ന രീതിയിൽ ആദ്യമായി ലോകത്ത് ബിറ്റ്കോയിൻ വരുന്നത്. ഇപ്പോഴത്തെ കറൻസി സിസ്റ്റത്തിലുള്ള ഏറ്റവും വലിയ പോരായ്മ എന്തെന്നാൽ എത്ര വേണമെങ്കിലും പ്രിന്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിന് തത്തുല്യമായ ഒരു സംവിധാനം കൂടി വേണമെന്ന് മാത്രം. എന്നാൽ ഈ പ്രശ്നങ്ങൾ ആദ്യത്തെ Crypto കറൻസിയായ ബിറ്റ്കോയിൻ സോൾവ് ചെയ്യുന്നുണ്ട്.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബിറ്റ്കോയിൻ ഈ ലോകത്തിൽ 21 മില്യൺ മാത്രമാണ് ആകെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആണ് എന്ന് നമുക്ക് പറയാം. ഈ ബിറ്റ്കോയിൻ ബ്ലോക്ക് ചെയിൻ്റെ ഉപയോഗം കൂടി വരുമ്പോൾ ആരുടെയൊക്കെ കയ്യിലാണോ ബിറ്റ്കോയിൻ ഹോൾഡ് ചെയ്യുന്നത് അവർക്കൊക്കെ അതിൻ്റെ വിലയും കൂടുതലായിട്ട് ലഭിക്കും. ഇങ്ങനെയാണ് ബിറ്റ്കോയിൻ്റെ വില കൂടുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും സംശയമുണ്ട് എങ്ങനെയാണ് വില കൂടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബിറ്റ്കോയിൻ്റെ വില കൂടുന്നത്. ഏതൊരു Crypto കറൻസിയും നമ്മുടെ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അതിനൊരു റിയൽ ടൈം ഉപയോഗമുണ്ട്. ഇന്ന് ആളുകൾ ചൂതാട്ടത്തിന് വേണ്ടിയോ മറ്റോ ഉപയോഗിക്കുന്നെങ്കിലും ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ അതിന് വ്യക്തമായ ഒരു ഉപയോഗം ഉണ്ടാകും, അത് ഉറപ്പാണ്. നമ്മളെല്ലാവരും നോക്കിയിരിക്കുന്നത് ആ ഫ്യൂച്ചറിന് വേണ്ടിയാണ്. മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മറ്റുള്ള ഏതൊരു കാര്യങ്ങൾക്ക്, ഏതൊരു കാര്യമായിക്കോട്ടെ, അതിനൊരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു റീജിയൻ്റെ ബൗണ്ടറി നമുക്കുണ്ട് അല്ലേ? അപ്പോൾ ഇന്ത്യൻ കറൻസി നമുക്ക് പുറത്ത് പോകുമ്പോൾ അതിനൊരു ബൗണ്ടറി നമുക്കുണ്ട്. പക്ഷേ എന്നാൽ Cryptoയ്ക്ക് ഇത് ബാധകമല്ല, ഇത് ഗ്ലോബലി ഉള്ളതാണ്. നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ G20 ഉച്ചകോടിയിൽ പറഞ്ഞൊരു വാചകമുണ്ട്, Crypto കറൻസികൾക്ക് വേണ്ടിയിട്ട് ഒരു നിയമമോ കാര്യങ്ങളോ അത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് വേണ്ടി മാത്രം ഒന്നും കൊണ്ടുവരാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. എല്ലാ രാജ്യങ്ങൾക്കും ഒറ്റ നിയമം എന്ന രീതിയിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ Crypto റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കൂ എന്നാണ് ആ G20 ഉച്ചകോടിയിൽ പറഞ്ഞത്. അതുകൊണ്ട് ഇതിനെ റെഗുലേറ്ററി ബോർഡിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് ഗവൺമെന്റ് തന്നെ ഫേസ് ചെയ്യുന്ന പ്രധാന വെല്ലുവിളിയാണ്. കാരണം അങ്ങനെ കൊണ്ടുവരാൻ കഴിയില്ല, കാരണം അത് ഗ്ലോബലിയാണ്. കാരണം ഇന്ന് പതിനായിരക്കണക്കിന് കറൻസികൾ മാർക്കറ്റിലുണ്ട്. എന്നാൽ ഒരു അണ്ടർലൈൻ പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന Crypto കറൻസിയാണ് ഭാവിയിലേക്ക് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധം നിക്ഷേപമായിട്ട് കരുതപ്പെടുന്നതും ഒരു അസറ്റായിട്ട് കാണപ്പെടുന്നതും. ഇനി Crypto വഴി എങ്ങനെ ദിവസം വരുമാനം നേടാം, നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം.